ആസാദേ, ഉമ്മൻചാണ്ടിക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു.
എന്തിന്റെ പേരിൽ?
അത് സരിത എസ് നായർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. സോളാർ വിഷയത്തിലൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പോൾ മുകേഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് മുകേഷ് തൽക്കാലം രാജിവെക്കണ്ട എന്നുള്ള നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുണ്ട്.
മുസ്തഫ ചോദിച്ചതാണ്, ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട അന്നത്തെ LDF, ഇന്നത്തെ LDF Mukesh രാജിവെക്കേണ്ടതാണ്.
ആ, അതെ,
ഇതിലൊരു വൈരുദ്ധ്യമാണ് മുസ്തഫ ചോദിക്കുന്നത്.
തീർച്ചയായും.
പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് പൊതു പബ്ലിക്കിൻ്റെ ചോദ്യം, അങ്ങനെ ചോദ്യം വരുന്നുണ്ട്.
മുസ്തഫയുടെ ചോദ്യമല്ല, ഒരു പൊതുവായിട്ടുള്ള അതെ
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാണ് അന്ന് CPM-ഉം LDF-ഉം ആവശ്യപ്പെട്ടത്. ഇന്ന് മുകേഷ് മന്ത്രിസ്ഥാനത്തില്ല, മുകേഷ് MLA മാത്രമാണ്. MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നു.
MLA സ്ഥാനം രാജിവെച്ചാലുള്ള പ്രശ്നം എന്താ? ഈ കേസിൽ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ എന്താ ചെയ്യുക? വീണ്ടും ഇലക്ഷനിൽ മത്സരിക്കേണ്ടി വരും. ഒരു കുറ്റാരോപിതൻ മാത്രമാണ് ആര്? മുകേഷ്.
പക്ഷേ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് എപ്പോഴും ശക്തമായിട്ടുള്ള ഒരു ആരോപണം വരുന്ന സമയത്ത്
പ്രതിയാ അല്ല, അന്വേഷണം നടന്ന് അല്ല അല്ല ഇപ്പോൾ ഉള്ളത് എന്താ? ഇപ്പോൾ ഉള്ളത് ആരോപണമാണ്. ഈ ആരോപണം കോടതിയിൽ തെളിയിക്കപ്പെടണം. കോടതിയിൽ തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് MLA സ്ഥാനം രാജിവെച്ചെന്ന് വിചാരിക്കുക. കോടതിയിൽ മുകേഷ് നിരപരാധിയാണെന്ന് പറഞ്ഞാൽ എന്താ വേണ്ടി വരിക? വീണ്ടും ഇലക്ഷൻ നടത്തേണ്ടി വരും. ഇത് നല്ലൊരു സൂചനയല്ല. ഈ കാരണം കൊണ്ടാണ് CPM എന്താ മുകേഷ് രാജിവെക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ മുകേഷ് രാജിവെക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ചില കോൺഗ്രസിൻ്റെ MLA-മാരും കുറ്റാരോപിതരായ പല പാർട്ടിയിലെ MLA-മാർ രാജിവെക്കേണ്ടി വരും, MP-മാർ രാജിവെക്കേണ്ടി വരും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലും ഇന്ത്യയുടെ മൊത്തം നിരവധി പേരാണ് പല കേസുകളിലും ആരോപിതരായിട്ട് MLA ആയിട്ടും MP ആയിട്ടും.
അല്ല, നമുക്ക് എക്സാമ്പിൾ പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പൊ പറയുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അമ്മ സംഘടനയിൽ ഇപ്പൊ സിദ്ദീഖ്, അതുപോലെ ഒരു വലിയ നിര തന്നെയുണ്ട് രാജിവെച്ചിട്ടുള്ള.
അമ്മ അതുപോലെ അതുപോലല്ല, അമ്മ സംഘടന പോലെയല്ല, പക്ഷേ നയരൂപീകരണ സമിതി, സിനിമ നയരൂപീകരണ സമിതി പോലത്തെ സമിതികളിൽ
പക്ഷെ അതിൻ്റെ ഒരു സത്യം, അതായത് അതിനെ നമ്മൾ കാണേണ്ടത് ശക്തമായിട്ടുള്ള ആരോപണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ ആ അധികാര സ്ഥാനത്ത് മാറി നിന്നിട്ടുള്ള ഒരു അന്വേഷണമല്ലേ ഏറ്റവും നല്ലത്.
അല്ല, പക്ഷേ MLA സ്ഥാനം രാജിവെക്കണ്ട എന്നുള്ള CPM-ന്റെ നിലപാട് ഒരു പക്വതയോടുകൂടിയ നിലപാടാണ്. കാരണം അത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ആയാലും അത് തന്നെ ചെയ്തിട്ടുള്ളൂ. കോൺഗ്രസിന്റെ MLA-മാർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നിട്ടൊക്കെ ഉണ്ട്. നിലവിലുള്ള MLA-മാർക്ക് അവരൊന്നും രാജിവെച്ചിട്ടൊന്നുമില്ല. എം വിൻസെന്റ് അങ്ങനെ പലരും കുറ്റാരോപിതരാണ് പല വിഷയത്തിലും. ഒരു സ്ത്രീക്ക് ആരെക്കുറിച്ചും എന്തും പറയാം, ഒരു ആരോപണം ഉന്നയിക്കാം. ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അന്ന് അതിലുള്ള പ്രശ്നം വെച്ചാൽ ഇതിലൊരു LDF-ന്റെ ഒരു കുറവ് തന്നെയാണ് ഇവിടെ മുസ്തഫയുടെ ചോദ്യത്തിൽ വ്യക്തമാണത്. അന്ന് ഒരു സ്ത്രീ വന്നിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടതിലെ പൊട്ടത്തരം CPM-നും LDF-നും ഇന്ന് ബോധ്യപ്പെടുന്നുണ്ടാവും. സ്വന്തം ആളുകൾക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്തു, ഇതിൻ്റെ അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ട അന്ന് സമരം ചെയ്തതൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ള ഒരു ബോധ്യം CPM-ന് ഇന്നെങ്കിലും വന്നിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.